മുനമ്പം നിവാസികൾക്ക് ആശ്വാസം. ഭൂനികുതി സ്വീകരിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി. റവന്യൂ വകുപ്പിന് സിംഗിൾ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച് അനുമതി നൽകിയത്. അന്തിമ വിധി വരുന്നതുവരെയാണ് അനുമതി. സാലി ചേരുകയാണ്. സാലി, മുനമ്പം നിവാസികൾക്ക് ഒരു ആശ്വാസമായ വാർത്തയാണ് വരുന്നത്. വിശദാംശങ്ങൾ.
ഒരു ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതാനും ഹർജികളാണ് കോടതി ഒരുമിച്ച് പരിഗണിച്ചത്. അവരുടെ ഭൂനികുതി, അതായത് ഇപ്പോഴത്തെ കൈവശക്കാരുടെ റവന്യൂ കരം എന്ന് പറയുന്നത്, അതായത് ഭൂനികുതി സ്വീകരിക്കാൻ തടസ്സമുണ്ടായിരുന്നു മുൻപ്, ആ തടസ്സം നീങ്ങിയിരിക്കുന്നു. അവരുടെ ഭൂനികുതി സ്വീകരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നു. അതായത് കരം ഒടുക്കാൻ ഈ കൈവശക്കാർക്കും കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിനും അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു താൽക്കാലികമായ തീരുമാനം മാത്രമാണ് എന്നുള്ള ഒരു പ്രതിസന്ധിയുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ മുനമ്പത്ത് ഭൂനികുതി വാങ്ങണം എന്ന കാര്യത്തിൽ തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. സർക്കാർ അക്കാര്യത്തിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. മുനമ്പത്തെ താമസക്കാരിൽ നിന്നും ഭൂനികുതി ഈടാക്കാൻ അനുമതി നൽകണം എന്നതായിരുന്നു സർക്കാർ കോടതിയിലും ആവശ്യപ്പെട്ടിരുന്നത്. മുനമ്പത്തെ ഇപ്പോഴത്തെ കൈവശക്കാരുടെയും ആവശ്യം അതായിരുന്നു. പക്ഷെ അതിന് കോടതി മുൻപ് തടയുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, സർവകക്ഷി യോഗം വിളിച്ച് ഇക്കാര്യത്തിൽ ഭൂനികുതി സ്വീകരിക്കാൻ നടപടി ആയി മുന്നോട്ട് പോകണം എന്നൊരു തീരുമാനം സർക്കാർ എടുക്കുകയും പക്ഷെ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും കോടതിയെ തടയുകയും വഖഫ് ബോർഡ് അക്കാര്യത്തിൽ എതിർത്തൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഭൂനികുതി വാങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോ അത് പക്ഷെ ഇപ്പോൾ മാറിയിരിക്കുന്നു. ഈ കൈവശക്കാരുടെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ഹർജിയിന്മേൽ ഒരു ഇടക്കാല ഉത്തരവ് കോടതി പറഞ്ഞിരിക്കുന്നു. അന്തിമ തീരുമാനം വരുന്നത് വരെ അവരുടെ ഭൂനികുതി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിന് അനുവാദം നൽകിയിരിക്കുന്നു. കരം സ്വീകരിക്കാം, കരം ഒടുക്കാൻ കൈവശക്കാർക്കും അവകാശമുണ്ട്. അതായത് ഈ മുനമ്പത്തെ ഏതാണ്ട് 404 ഏക്കറോളം ഭൂമിയിൽ ഉടമസ്ഥ അവരുടെ കൈവശക്കാർക്ക് 2019 മുതൽ അതിന് അവകാശമുണ്ടായിരുന്നില്ല ഈ ഭൂനികുതി ഒടുക്കുന്നതിന് വേണ്ടി. കോടതി ഇടപെടലിനെ തുടർന്നാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അതൊരു പ്രതിസന്ധിയായി മുന്നോട്ട് പോവുകയായിരുന്നു. അവരുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം അക്കാര്യത്തിലുണ്ട്. ആ വിഷയത്തിനാണ് താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ഈ 610 കുടുംബങ്ങളുടെയും നികുതി സ്വീകരിക്കാം എന്നതായിരുന്നു സർക്കാർ നിലപാട്. ആ നിലപാട് കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ നമുക്കറിയുന്നത് പോലെ കോടതിയിൽ കേസ് നടക്കുകയാണ്. അതിൽ അന്തിമ തീർപ്പ് വന്നിട്ടില്ല. അന്തിമ തീർപ്പ് വരുന്നത് വരെ കരം സ്വീകരിക്കുന്നതിന് തടസ്സമില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഒരു ആശ്വാസകരമായ ഒരു തീരുമാനമാണ്. അവരുടെ ആവശ്യത്തിലേക്ക് കോടതിയും അടുക്കുന്നു എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. സർക്കാർ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഈ കരം സ്വീകരിക്കണം, അവരുടെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കണം, അവർക്ക് ഭൂനികുതി ഒടുക്കാൻ അവസരം നൽകണം എന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിരുന്നത്. ആ നിലപാടിന് ഇപ്പോൾ കോടതി അംഗീകാരം നൽകിയിരിക്കുന്നു. മുനമ്പ നിവാസികളുടെ ഏതാനും ഹർജികൾ ഒരുമിച്ച് പരിഗണിച്ചാണ് കോടതി ഇപ്പോൾ ജസ്റ്റിസ് ടി ജയചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇടക്കാല ഉത്തരവിന് അന്തിമ ഉത്തരവ് വരുന്നത് വരെ പ്രാബല്യമുണ്ടാവും എന്നൊരു പ്രതിസന്ധിയുണ്ട്. പക്ഷേ ഒരു പോസിറ്റീവായി സൈൻ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അങ്ങേയറ്റം ആശ്വാസകരമായ കാര്യം മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം.